എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഒരു പപ്പട മസാലക്കറിയുമായിട്ടാണ്. ഈ പപ്പട മസാലക്കറി എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ വളരെ സ്വാദിഷ്ടമായ ഒരു കറിയാണിത്. ഊണിനൊപ്പം, അതായത് ചോറുണ്ടെങ്കിൽ നമുക്ക് ഈ കറി മാത്രം ഉപയോഗിച്ച് ആഹാരം കഴിക്കാം. അത്ര സ്വാദിഷ്ടമായ കറിയാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. മൂന്നാല് പപ്പടമാണ്, അതുപോലെ ചെറിയ ഉള്ളി അരിഞ്ഞത്, അതുപോലെ തക്കാളി സ്ലൈസായിട്ട് അരിഞ്ഞത്, അതുപോലെ പച്ചമുളക് ഒരു മൂന്നെണ്ണം, വെളുത്തുള്ളി എന്നിവയാണ് വേണ്ടുന്നത്. ഇതിനോടൊപ്പം ആക്കാൻ വേണ്ടി ഞാൻ ചട്ടി ഇതിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി, നന്നായിട്ട് ചൂടായി കഴിയുന്നുടനെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കേണ്ടതാണ്. എണ്ണ ചൂടാവുകയാണ്. എപ്പോഴും ചട്ടിയിൽ മാത്രമാണ് ഇത് വെക്കേണ്ടത്. എന്നാലേ നമുക്ക് നല്ല സ്വാദിഷ്ടമായ മസാലക്കൂട്ടൊക്കെ ഉണ്ടാക്കാനും പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ചീനിച്ചട്ടി ഉപയോഗിച്ചിരിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിനൊപ്പം ഞാൻ കടുക് അതിലേക്ക് ഇടുകയാണ്.
വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണം തുള്ളിത്തൂവും ഉള്ളിനുള്ളിൽ താലോലം താളം തേടും.
കടുക് പൊട്ടട്ടെ. നമുക്ക് ഇതിനകത്തോട്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
കാണാപ്പൂഞ്ചെപ്പിലെ തെങ്കാശിക്കുങ്കുമം എള്ളോളം നുള്ളി നോക്കവേ.
അതുപോലെ തക്കാളിപ്പഴവും സ്ലൈസ് ചെയ്ത് തക്കാളിപ്പഴവും അതിലിട്ട് കൊടുക്കാം.
വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണം തുള്ളിത്തൂവും ഉള്ളിനുള്ളിൽ താലോലം താളം തേടും.
അതുപോലെ നമുക്ക് പച്ചമുളകും അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ വെച്ചിരുന്ന വെളുത്തുള്ളിയും അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് വഴറ്റാം. ഇത് നന്നായിട്ട് വഴണ്ടി വരട്ടെ.
കാവേരി കുളിരോളം നെയ്യാകെ പെയ്യുവാൻ
നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ടിരിക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്തു. അതുപോലെ മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു സ്പൂൺ, അതുപോലെ
മാലയെ കുളിർമഞ്ഞിൻ മാറ്റോലും തൂവലാൽ മഞ്ഞൾ തൂമണമെങ്ങും തൂകും നേരം.
മഞ്ഞൾപ്പൊടി, ഇവയെല്ലാം കൂടെ മിക്സ് ചെയ്യുക.
നീ എന്റെ ലോലലോലമാമുൾ പൂവിലെ മൃദുദളങ്ങൾ മധുകണങ്ങൾ തഴുകുമെന്നോ.
മിക്സ് ചെയ്ത് ഇതിലൊന്ന് ഇളക്കുക. ഇച്ചിരി ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്.
വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണം തുള്ളിത്തൂവും
നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഒരു കുറച്ച് തേങ്ങ തേങ്ങ അരച്ച് വെച്ചത് എടുത്ത് അതിനോട് യോജിപ്പിക്കുക.
ഉള്ളിനുള്ളിൽ താലോലം താളം തേടും.
കുറച്ച് വെള്ളം കൂടി.
നാടോടി കിളിപാടും നാവേറിൻ നീണവും നല്ലോമൽ കുടമേന്തും ഉള്ളോ പെണ്ണും.
നാലെല്ലാം തൊടിനീളെ മേയും പൂവാലിയും തേരാൽ പൂങ്കുട ചൂടും നാഗക്കാവും.
ഇനി നമ്മൾ ഇതിന് മസാലപ്പൊടി ചേർക്കുകയാണ്. മസാലപ്പൊടി മസാലപ്പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് നല്ല മണമാണ് വന്നത്.
നാം തമ്മിലൊന്നു ചേരുമീ യാമങ്ങളിൽ അഴകുഴിഞ്ഞും വരമണിഞ്ഞും ഉണരുമെന്നോ.
ഇനിയാണെങ്കിൽ നമ്മളുടെ ലാസ്റ്റ് നമ്മൾ പപ്പടം പൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. ആ പപ്പടം പപ്പടം ഇങ്ങനെ നമുക്ക് അതിനകത്ത് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം.
വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണം തുള്ളിത്തൂവും
പൊള്ളിച്ച പപ്പടമാണ്, അതിനകത്ത് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കാം.
ഉള്ളിനുള്ളിൽ താലോലം താളം തേടും.
കാണാപ്പൂഞ്ചെപ്പിലെ തെങ്കാശിക്കുങ്കുമം എള്ളോളം നുള്ളി നോക്കവേ.
മസാല കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഞാൻ കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കാരണം അതിൻ്റെ മണവും കൂടി ആയി കഴിഞ്ഞാൽ അത് ഗംഭീരമായ ഒരു കറിയാണ്.
വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണം തുള്ളിത്തൂവും.
നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം.
ഉള്ളിനുള്ളിൽ താലോലം താളം തേടും.
നല്ല ഒരു പപ്പടം മസാലക്കറിയാണിത്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. പപ്പടം പൊള്ളിച്ചതാണ്, അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതിനോട് ഒപ്പം യോജിപ്പിക്കുക. കറി റെഡിയായിരിക്കുകയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. എല്ലാ വീട്ടമ്മമാരും ഇതുപോലെ ട്രൈ ചെയ്യുക. അതായത് ഭർത്താക്കന്മാരെയൊക്കെ സോപ്പിടാൻ പറ്റിയ ഒരു കറിയാണിത്. എല്ലാവരും ഇത് ഭർത്താക്കന്മാർക്കൊക്കെ വെച്ച് കൊടുക്കുക. ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പം പ്രത്യേക ഒരു സ്പെഷ്യൽ കറി എന്ന രീതിയിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും സബ്സ്ക്രൈബും ഹെൽപ്പും ഒക്കെയാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന വിശ്വാസത്താൽ നിർത്തുന്നു.